പത്രം നൽകുന്നതിനായി പ്രിയപ്പെട്ട അഭിനേത്രി നിഖില വിമലിനെയും സാദരം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട ഗോപിനാഥന് മൊമന്റോ കൊടുക്കാനായി നമ്മുടെ പ്രിയപ്പെട്ട സൗബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഡ്രൈവേഴ്സ് യൂണിയന്റെ ട്രഷററെയും സാദരം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ വീട് നിർമ്മാണത്തിന്റെ വിഷ്വൽസ് ഇപ്പോൾ നമുക്ക് കാണാം. നന്ദി ടൊവിനോ തോമസ്. അടുത്തതായി ആശംസാ പത്രം നൽകാനായിട്ട് നിഖില വിമലിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആ, ഒരുപാട് സന്തോഷമുള്ള ഒരു മൊമെന്റാണിത്. കാരണം ഇത്രയധികം സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ ഇങ്ങനെ ഒരു വേദി പങ്കിടാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് എപ്പിക് മൊമെന്റ്സിന് നമുക്കിന്ന് ആ, സാക്ഷ്യം വഹിക്കാൻ പറ്റിയിട്ടുണ്ട്. ആ, സ്ത്രീകൾ ഒരുപാട് പേരുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അത് മേക്കപ്പ് യൂണിയനിലും ഡ്രൈവേഴ്സ് യൂണിയനിലും ഒക്കെ പുതിയ ഒരുപാട് സ്ത്രീകളുടെ പ്രസൻസ് കാണുമ്പോൾ അതൊരു വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇനിയും ഒരുപാട് ഒരുപാട് സ്ത്രീകൾ ഈ മേഖലയിലേക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇതൊരു ആ, ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിരിക്കും എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം. ആ, അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു മൊമെന്റ് എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ഞാൻ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പത്താമത്തെ ദിവസം ജോയിൻ ചെയ്ത സിനിമയാണ് മധുരം. മധുരത്തിൽ എനിക്ക് ആ, എൻ്റെ വ- എൻ്റെ എൻ്റെ വണ്ടി എടു- എൻ്റെ വണ്ടി ഓടിച്ചത് ഗോപിയേട്ടനാണ്. അപ്പോൾ ഞാൻ വണ്ടിയിലിരുന്ന് കരയുന്നതും അല്ലെങ്കിൽ വിഷമിക്കുന്നതും ഒക്കെ കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു വീട് എന്ന് പറയുന്ന ഒരു സ്വപ്നം, അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നത്തിന്റെ ഭാഗമായിട്ട് അറിഞ്ഞോ അറിയാതെ ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ആ, എൻ്റെ എല്ലാ നന്ദിയും ഞാൻ ഫെഫ്കയ്ക്കും ഉണ്ണികൃഷ്ണൻ സാറിനും ഈ സംഘടനയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നേരുന്നു. അത് മാത്രമല്ല, ഫെഫ്കയുടെ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും മെമ്പറായിട്ടില്ലാത്ത ആൾക്കാർ ഇതൊരു ഒരു നിങ്ങളൊരു മൂവ്മെന്റിന്റെ ഭാഗമാണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇനിയും മെമ്പറായി വരണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you.
നന്ദി നിഖില. അടുത്തതായി ശ്രീ
നമുക്ക് വഴി കാട്ടിയവരെ കുറിച്ച് എൻ്റെ പ്രിയ സുഹൃത്തും ഫെഫ്കയുടെ ഡയറക്ടേഴ്സ് യൂണിയന്റെ പ്രസിഡന്റുമായ ശ്രീ രഞ്ജി പണിക്കർ പറയുകയാണ്.
കൂടെ നിന്ന് കരുത്ത് പകർന്ന, ധൈര്യം പകർന്ന, വീണു പോകുമ്പോൾ കൈതന്ന് സഹായിച്ച ഒരുപാട് മുഖങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. എല്ലാവർക്കും നന്ദി, സ്നേഹം. പ്രിയ സിദ്ദിഖിനെ കുറിച്ച് രഞ്ജി പറഞ്ഞു. എനിക്ക് ഒരാളെ കൂടി ഇവിടെ സ്മരിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം ഈ ദിവസം ഈ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നമ്മൾ ആ മഹാനായ മനുഷ്യസ്നേഹിക്ക്, നടന്, സംഘാടകന് വിട നൽകി. ബഹുമാന്യനായ ഇന്നസെന്റ് ഏട്ടൻ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഒപ്പുകയാണ്. രണ്ടായിരത്തി എട്ടിൽ ഫെഫ്ക എന്ന സംഘടന രൂപവൽക്കരിക്കപ്പെട്ടതിന്റെ പ്രാഥമികമായ യോഗം നടന്നത് എറണാകുളം ബി ടി എച്ച് സരോവരം ഹോട്ടൽ. അന്ന് ഈ മുമ്പിലിരിക്കുന്ന ഒട്ടുമിക്കവാറും എല്ലാവരും ആ യോഗത്തിൽ പങ്കെടുത്തവരാണ്. പതിനാറ് അംഗസംഘടനകളായിരുന്നു അന്ന് ഫെഫ്കയ്ക്ക്. തൊള്ളായിരം ആളുകളായിരുന്നു ആദ്യ ഫെഫ്ക രൂപവൽക്കരിച്ചപ്പോൾ ആകെ പതിനാറ് സംഘടനകളിലായി ഉണ്ടായിരുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഒരു ട്രേഡ് യൂണിയൻ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ മിനിമം ഏഴ് പേരെങ്കിലും വേണം. ഫെഫ്കയുടെ ഡ്രൈവേഴ്സ് യൂണിയൻ രൂപീകരിക്കാൻ ആറാളുകളെ എനിക്ക് കിട്ടിയുള്ളൂ. ഏഴാമനെ കാത്ത് മണിക്കൂറുകൾ ഞാൻ എറണാകുളം വൈ എം സിയുടെ വരാന്തയിൽ നിന്നിട്ടുണ്ട്. ഏതാണ്ട് ഒരു ആറര മണിയോട് അടുപ്പിച്ച് ഒരു ലോറി വന്ന് വൈ എം സിയുടെ മുമ്പിൽ നിൽക്കുകയും അതിൽ നിന്നൊരാൾ ചാടി ഇറങ്ങിയിട്ട് ആ ഏഴാമൻ ഞാനാണ് എന്ന് പറയുകയുണ്ടായി. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പിലെ സോളമൻ ലോറി.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.